ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് ലുധിയാനയിലെ ഷെലൂവ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയെപ്പറ്റിയാണ് നാം ചിന്തിക്കുന്നത്. ഷെലൂവ എന്ന വാക്കിൻ്റെ അർത്ഥം പൈൻ മരങ്ങളുടെ കാട് എന്നാണ്. പൈൻ മരങ്ങൾക്കിടയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് പൈൻ മരങ്ങളുടെ അമ്മ എന്നുകൂടെ ഈ ഷെലൂവയിലെ അമ്മയെ നാം വിളിക്കാറുണ്ട്. ഈ ഷെലൂവയിലെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് വലിയൊരു പ്രത്യേകതയുണ്ട്. കാരണം ഈ പ്രത്യക്ഷപ്പെടലിലൂടെ അമ്മ സംസാരിച്ചത് ഒരു കത്തോലിക്ക വിശ്വാസിയോടല്ല, അമ്മയിൽ വിശ്വാസം ഇല്ലാതിരുന്ന, ഒട്ടും വിശ്വാസമില്ലാതിരുന്ന ഒരു പ്രൊട്ടസ്റ്റന്റ് പാസ്റ്ററോടായിരുന്നു. ആ പാസ്റ്ററെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നില്ല, അത് സംഭവിക്കുന്നുണ്ട്, പക്ഷെ അതായിരുന്നില്ല അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. 1457-ലാണ് ഈ പ്രദേശത്ത് പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ ഒരു ദൈവാലയം പണികഴിക്കപ്പെടുന്നത്. പിന്നീട് ദൈവാലയത്തിൻ്റെതായ എല്ലാ ശുശ്രൂഷകളിലൂടെയും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ 1532 ലൂതറൻ വിപ്ലവം ആരംഭിക്കുകയാണ്. കത്തോലിക്ക വിശ്വാസത്തെ അടിച്ചമർത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള മുന്നേറ്റമാണ് ഈ പ്രൊട്ടസ്റ്റന്റ് പ്രസ്ഥാനത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ മുന്നേറ്റത്തെ തടഞ്ഞു നിർത്തുക ആ ഒരു സമയത്ത് സാധ്യമല്ലാതിരുന്നതുകൊണ്ട് ആ ദൈവാലയത്തിലെ വികാരിയച്ഛൻ അവിടെ ഉണ്ടായിരുന്ന അൾത്താര ബാലന്മാരുടെ സഹായത്തോടെ വലിയൊരു ലോഹത്തിൻ്റെ പെട്ടി സംഘടിപ്പിച്ച് ആ പെട്ടിയിലേക്ക് ആ ദൈവാലയത്തിൽ ഉപയോഗിച്ചിരുന്ന വിശുദ്ധ വസ്തുക്കളും ദൈവാലയത്തിലെ പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റുകളെല്ലാം സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ ഒരു ചിത്രവും ചേർത്ത് വെച്ച് അത് മൂടി വലിയ ഒരു കല്ലിൻ്റെ സൈഡിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടു. ആ വൈദികൻ്റെ ഇടപെടൽ വളരെ സന്ദർഭോചിതമായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം അധികം താമസിയാതെ ആ ദൈവാലയവും പരിസരവുമൊക്കെ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ ദൈവാലയത്തിൻ്റെ പരിസരത്ത് ഇപ്പോൾ ആകെയുള്ളത് വലിയൊരു കല്ലാണ്. അതിന് ചുറ്റുപാടും ഒരുപാട് പുല്ലുകളിങ്ങനെ വളർന്നിരുന്നു. അതുകൊണ്ട് തന്നെ അത് കന്നുകാലികളുടെ ഒരു മേച്ചിൽ സ്ഥലമായിട്ട് മാറുക. ഒരുപാട് ആളുകൾ കാലികളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരുന്നു. അങ്ങനെ കാലികളെ മേയ്ക്കാൻ വന്ന രണ്ട് ഇടയച്ചക്കൻ്റെ മുമ്പിൽ പാറയ്ക്ക് മുകളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുക. ഈ ഇടയച്ചക്കന്മാർക്ക് ഇത് അമ്മയാണെന്നോ മാതാവാണെന്നോ ഒന്നും അറിയത്തില്ല. കാരണം കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ഒന്നും തന്നെ അവിടെ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് ഒരമ്മ ഒരു കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് ഒരു പാറയുടെ മുകളിൽ പൈൻമരങ്ങൾക്കിടയിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അവരങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അമ്മ കരയാ. അപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ അമ്മയോട് ഈ കുഞ്ഞുങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ കുഞ്ഞുങ്ങളോട് അമ്മ ഒന്നും പറയുന്നില്ല. ഇത് കണ്ടപ്പോൾ അവർ തൊട്ടടുത്തുണ്ടായിരുന്ന പാസ്റ്ററുടെ അടുക്കിലേക്ക് ചെന്നിട്ട് ഈ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ പാസ്റ്ററും പാസ്റ്ററിൻ്റെ കൂടെയുള്ള കുറച്ചു പേരും കൂടെ ഈ കുട്ടികൾ ചൂണ്ടിക്കാണിച്ച സ്ഥലത്തേക്ക് വരികയും അവിടെ ഒന്നും കാണാത്തത് കൊണ്ട് ഈ കുട്ടികളോട് ഈ പാസ്റ്റർ പറയുന്നുണ്ട്, അതെന്തെങ്കിലും പിശാചിൻ്റെ പ്രലോഭനമായിരിക്കും, അത് നിങ്ങൾ മര്യാദക്ക് പ്രാർത്ഥിക്കാഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കുട്ടികളെ ശകാരിക്കുമ്പോൾ ഈ അമ്മ കരഞ്ഞുകൊണ്ട് വീണ്ടും പ്രത്യക്ഷപ്പെടുക. എന്നിട്ട് അമ്മയിൽ വിശ്വാസമില്ലാത്ത ഈ പ്രൊട്ടസ്റ്റന്റ് പാസ്റ്ററോട് പറയുന്നുണ്ട്, എനിക്ക് വലിയൊരു സങ്കടമുണ്ട്. അപ്പോൾ ഈ അമ്മയോട് ഈ പാസ്റ്റർ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ കരയുന്നത്? അപ്പോൾ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്. ഈ പുൽമേട് ചൂണ്ടിക്കാണിച്ചിട്ട് കാലികൾ മേഞ്ഞു നടക്കുന്ന ഈ മേച്ചിൽ സ്ഥലം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അമ്മ പറയുന്നുണ്ട്, ഈ കന്നുകാലികളുടെ ഈ മേച്ചിൽ സ്ഥലം എൻ്റെ മകൻ്റെ രക്തം വീണുകൊണ്ടിരുന്ന അൾത്താര സൂക്ഷിച്ചിരുന്ന ദൈവാലയമായിരുന്നു. എൻ്റെ മകൻ്റെ ബലിയർപ്പണം നടന്നിരുന്ന ഈ പ്രദേശത്ത് ഈ ബലിയർപ്പണം നടക്കാത്തതിൻ്റെ വലിയൊരു സങ്കടം എൻ്റെ ചങ്കിലുണ്ട്. ആ സങ്കടം നീ എനിക്ക് മാറ്റിത്തരണം. പ്രിയമുള്ളവരെ, ഈ സംഭവം പെട്ടെന്ന് കാട്ടുതീ പോലെ ആ പ്രദേശം മുഴുവനും വ്യാപിക്കാൻ തുടങ്ങി. ഈ പ്രത്യക്ഷപ്പെട്ട സ്ഥലം കാണാൻ വേണ്ടി ആളുകളിങ്ങനെ ഓരോരുത്തരായിട്ടിങ്ങനെ വന്നു തുടങ്ങി. ഈ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ ഓരോ ഭാഗങ്ങളിലേക്കും ഇങ്ങനെ വ്യാപിക്കാൻ തുടങ്ങി. അങ്ങനെ ഏതാണ്ട് 90 വയസ്സ് പ്രായമുള്ള അന്ധനായ ഒരു മനുഷ്യൻ ഇത് കേട്ടപ്പോൾ അത് പറഞ്ഞവനോട് ഈ മനുഷ്യൻ പറയുന്നുണ്ട്, ഞങ്ങൾ അന്നുണ്ടായിരുന്ന വൈദികൻ്റെ സഹായത്തോടെ വലിയൊരു പെട്ടി ആ പാറയുടെ വശത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്. ആ അന്ധനായ മനുഷ്യനെയും കൊണ്ട് ആളുകൾ ഈ പാറയുടെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. ഇവന് കണ്ണ് കാണത്തില്ലായിരുന്നു. അതുകൊണ്ട് അതെവിടെയാണ് എന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് അവന് പറ്റത്തില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. പക്ഷേ ആ പാറയുടെ അടുക്കിലേക്ക് അവൻ നടന്നു ചെന്നപ്പോൾ അവൻ്റെ കണ്ണിന് കാഴ്ചശക്തി തിരികെ കിട്ടുക. പ്രിയമുള്ളവരെ, അതിനുശേഷം അവൻ കൃത്യമായി കുഴിച്ചിട്ട സ്ഥലം കാണിക്കുകയും അവിടെ കുഴിച്ചു നോക്കുകയും അവൻ പറഞ്ഞതുപോലെ വലിയ ഒരു ലോഹത്തിൻ്റെ പെട്ടി കിട്ടുകയും അത് തുറന്നു നോക്കിയപ്പോൾ അതിൽ വെച്ചിരുന്ന സാധനങ്ങളൊക്കെ ഭദ്രമായി അവിടെ തന്നെ ഇരിക്കുന്നതാണ് കണ്ടത്. 1602 ഈ പെട്ടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കെടുക്കുന്നതും പരിശുദ്ധ അമ്മയുടെ ഛായാചിത്രം കണ്ടുകിട്ടുകയും അവിടെ ഉപയോഗിച്ചിരുന്ന വിശുദ്ധ വസ്തുക്കൾ കാണുകയും ആ ദൈവാലയത്തിൻ്റെ പ്രമാണങ്ങൾ, അത് ആരുടെ പക്കലായിരുന്നു, അത് കത്തോലിക്ക വിശ്വാസികളുടേതായിരുന്നു എന്നൊക്കെ പറയുന്ന കൃത്യമായ രേഖകൾ കണ്ടുകിട്ടുകയും 1622 ഈ രേഖകളുടെ ഉടമസ്ഥർക്ക്, അതായത് കത്തോലിക്ക വിശ്വാസികൾക്ക് ഈ സ്ഥലം തിരിച്ചു കൊടുക്കുകയും അവിടെ മരത്തിൻ്റെ ഒരു ദൈവാലയം ആദ്യം ആരംഭിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഈ മരത്തിൻ്റെ കൊച്ചു ദൈവാലയം ആരംഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ തിരുനാൾ ദിവസം പരിശുദ്ധ അമ്മയുടെ ജനനവുമായി ബന്ധപ്പെട്ടാണ് ആ ദൈവാലയത്തിലെ കാര്യങ്ങളൊക്കെ മുമ്പ് കാലത്ത് തീരുമാനിച്ചിരുന്നതും ആഘോഷിച്ചിരുന്നതും. അതുകൊണ്ട് ഈ കൊച്ചു ദൈവാലയം പണിതതിന് ശേഷം സെപ്റ്റംബർ 8-ാം തീയതി ആദ്യത്തെ ആ ദൈവാലയത്തിലെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ചരിത്രം പറയുന്നത് 11,000 വിശ്വാസികൾ ദിവ്യകാരുണ്യം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഏതാണ്ട് 80 വർഷത്തോളം ഒരാൾ പോലും തിരിഞ്ഞു നോക്കാതെ കാലികൾ മേഞ്ഞു നടന്നിരുന്ന ഒരു സ്ഥലത്ത് പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെ 11,000 വിശ്വാസികൾ ഒരുമിച്ചുകൂടി ദിവ്യകാരുണ്യം സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ അമ്മയുടെ ആ വലിയ സങ്കടത്തിന് അവിടെ അറുതി വരികയാണ്. പ്രിയമുള്ളവരെ, അമ്മയുടെ സങ്കടം എന്തായിരുന്നു? അമ്മയുടെ സങ്കടം ഇത്രമാത്രം: എൻ്റെ മകൻ്റെ രക്തം വീണ് വിശുദ്ധമായ സ്ഥലത്ത് കന്നുകാലികൾ മേഞ്ഞു നടക്കുന്നത് കണ്ടപ്പോൾ അമ്മയ്ക്ക് സഹിക്കാനായില്ല. അതുകൊണ്ട് അമ്മ പറഞ്ഞു, ഇതിനെ വീണ്ടും അൾത്താരയാക്കി മാറ്റണം, തൊഴുത്തിനെ അൾത്താരയാക്കി മാറ്റണമെന്ന് ആവശ്യപ്പെട്ട പരിശുദ്ധ കന്യകാമറിയം. പ്രിയമുള്ളവരെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു തൊഴുത്തിൽ പിറന്നു വീണുകൊണ്ട് തൊഴുത്തിനെ അൾത്താരയാക്കിയവനാണ് നമ്മുടെ രക്ഷകനായ ക്രിസ്തുനാഥൻ. ഈ പ്രത്യക്ഷപ്പെടലിലൂടെ പരിശുദ്ധ കന്യകാമറിയം നമുക്കോരോരുത്തർക്കും നൽകുന്ന വ്യക്തിപരമായിട്ടുള്ളൊരു സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നീ തൊഴുത്തിനെ അൾത്താരയാക്കുന്നവനാണോ അതോ അൾത്താരകളെ തൊഴുത്താക്കുന്നവനാണോ? വചനം പറയുന്നില്ലേ, ഈ ശരീരം കർത്താവിൻ്റെ ആലയമാണ്. ഈ ശരീരം കർത്താവിൻ്റെ ആലയമാണെങ്കിൽ ഈ ശരീരത്തിൽ ഞാൻ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന ഹൃദയം അത് കർത്താവിൻ്റെ അൾത്താരയാണ്. ആ അൾത്താരയിൽ ഞാൻ കർത്താവിനെയാണോ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് എങ്കിൽ ഇത് ദൈവാലയം, അല്ല എങ്കിൽ ഞാൻ ഈ അൾത്താരയെ തൊഴുത്താക്കി മാറ്റിയിരിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും വെല്ലുവിളിയും നമുക്ക് ഓരോരുത്തർക്കും ഈ ശിലുവായിലെ അമ്മ നമുക്ക് നൽകുന്ന വ്യക്തിപരമായിട്ടുള്ളൊരു സന്ദേശമാണ്. നീ വിളിക്കപ്പെട്ടിരിക്കുന്നത് അൾത്താരയെ തൊഴുത്താക്കാനല്ല, മറിച്ച് തൊഴുത്തിനെ അൾത്താരയാക്കാൻ. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, വചനത്തിൽ ഞാൻ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഞാനിതാ നിന്റെ ഹൃദയ കവാടത്തിങ്കൽ മുട്ടി വിളിക്കും. എൻ്റെ വിളി കേട്ട് വാതിൽ തുറന്നു തരികയാണ് എങ്കിൽ ഞാൻ നിന്നോടുകൂടെ ഭക്ഷണത്തിനിരിക്കും. പ്രിയമുള്ളവരെ, കർത്താവ് ഈശോമിശിഹ നമ്മുടെ ഹൃദയ കവാടത്തിൽ ഓരോ ദിവസവും മുട്ടി വിളിക്കുന്നു. എന്തിനാണെന്നറിയാം? എൻ്റെ ഹൃദയത്തിൻ്റെ അൾത്താരയിലെ സക്രാരിയിലേക്ക് അവന് കടന്നു വന്ന് അവിടെ വാസമുറപ്പിക്കാനാണ്. പക്ഷേ പലപ്പോഴും ആ വിളി കേട്ടിട്ടും കേൾക്കാത്തതുപോലെ വാതിൽ തുറന്നു കൊടുക്കാതെ എൻ്റെ ഹൃദയത്തിൻ്റെ കവാടങ്ങൾ അടച്ച് ഞാൻ അവനെതിരെ ജീവിച്ചു പോയ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പ്രാർത്ഥിക്കാം വിശ്വാസത്തോടെ. അവൻ ഒരിക്കലും നമ്മുടെ ഹൃദയ കവാടത്തിൻ്റെ മുന്നിൽ നിന്ന് നമ്മെ ഉപേക്ഷിച്ചു പോവില്ല, മറിച്ച് അവൻ കാത്തിരിപ്പില്ല. ഹൃദയം തുറക്കാം. അമ്മേ മാതാവേ, നിന്റെ പുത്രനെയും കൊണ്ട് എൻ്റെ ദൈവാലയമാകുന്ന ശരീരത്തിലെ ഹൃദയമാകുന്ന അൾത്താരയിലെ സക്രാരിയിലേക്ക് നീ കടന്നു വന്ന് വാസമുറപ്പിച്ച് അങ്ങനെ എൻ്റെ ജീവിതം വിശുദ്ധമായൊരു ജീവിതമാക്കി മാറ്റാൻ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.